എന്താച്ചാ?
പാറും നന്ദൊക്കെടെ?
അവര് കളിക്കാൻ പോയി.
നീ എന്താ അവരെ കൂടെ പോവാഞ്ഞേ?
ഓ ഒന്നുമില്ല. പക്ഷേ അച്ഛനോട് പറഞ്ഞാലോ? ഏ വേണ്ട, അച്ഛനൊന്നും അറിയത്തില്ലല്ലോ. ഇനി ഞാൻ എങ്ങനെ അമ്മയെ പറഞ്ഞു മനസ്സിലാക്കാൻ? നന്ദുവിന്റെ പെണ്ണ് ഞാനല്ലേ എടുത്തതെന്ന്.
നീ എന്തൊക്കെയാണ് ഈ പിച്ചും പേയും പറയുന്നേ?
ഒന്നുമില്ല, അത് അച്ഛന് പറഞ്ഞാ മനസ്സിലാവൂല.
അതെന്താ എനിക്ക് മനസ്സിലാവാത്തേ?
അതൊക്കെ ഉണ്ട്.
ശരി, നീ പോയി അമ്മയോട് ഒരു ഗ്ലാസ് ചായ എടുക്കാൻ പറ.
ആ എനിക്കൊന്നും വയ്യ, അച്ഛന് വേണേ അച്ഛൻ പോയി എടുത്ത് കുടിച്ചോളി.
ഈശ്വര, പോയി പോയി അച്ഛനൊന്നും മക്കൾക്കൊരു വിലയില്ലാതായിന്.
അച്ഛാ.
ആരിതേ അച്ഛന്റെ പാറുമോള് വന്നേ? പാറു നീ എടേ നീ?
അച്ഛൻ ഞാൻ കളിക്കാൻ പോയേനി.
ആഹാ, എന്നിട്ട് നന്ദൂട്ടനേടെ?
അവനവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. എന്നാ ശരി അച്ഛാ, ഞാൻ പോട്ടെ. ദാഹിച്ചിട്ട് വെള്ളം കുടിക്കാൻ വന്നാ.
ആ എന്നാ മോള് വേഗം പോയി കുടിക്ക്.
ആ.
പാറൂസേ, അച്ഛനൊരു ഗ്ലാസ് ചായ എടുത്തു തരാൻ പറ അമ്മനോട്.
ഓ അതിനൊന്നും എനിക്ക് വയ്യ.
ഓ നീ ചിരിക്കേണ്ട, നിന്നെ കണ്ടല്ലേ പഠിക്കുന്നേ.
ഓ എന്റെ കണ്ടൊന്നല്ല. അമ്മേ.
എന്താടാ കാര്യം?
അതൊക്കെ ഉണ്ട്.
കാര്യം എന്താ പറ.
ഏതായാലും അച്ഛനെ കൊണ്ട് കഴിയില്ല. അമ്മേ. ആ എന്റെ നന്ദു, എന്തിനാ നീ വിളിച്ചിങ്ങനെ കൂവുന്നേ? അമ്മേ ഒരു ഗ്ലാസ് വെള്ളം. ബെസ്റ്റ്. അമ്മനോട് ഇപ്പൊ കിട്ടിയോളൂ. വെള്ളം വേണമെങ്കിലേ അവിടെ പോയി കുടിക്കണം, അല്ലാതെ എന്നെ വിളിച്ചിട്ട് ഒരു കാര്യമില്ല. അമ്മ ഒരു ഗ്ലാസ് വെള്ളല്ലേ ചോദിച്ചിട്ടുള്ളൂ, നിനക്കെന്താ കൈയില്ല നന്ദു? അല്ലെങ്കിൽ തന്നെ മനുഷ്യന് നൂറുകൂട്ടം പണിയുണ്ട്. നിനക്കെന്താ അവിടെ വന്ന് എടുത്തു കുടിച്ചാല്? നിന്നേക്കാൾ ഇളയതല്ലേ പാറു, നിനക്ക് ഇങ്ങനെ ഞാൻ കൊണ്ടു തരണല്ലേ? എനിക്കിനി വെള്ളം വേണ്ട. ആ പോയിക്കോ, ദാഹിക്കുമ്പോ തനിയെ വന്ന് കുടിച്ചോളൂ. അല്ല മനുഷ്യ, നിങ്ങൾ എണീറ്റിട്ട് എത്ര നേരായി? നിങ്ങൾക്ക് ചായ ഒന്നും വേണ്ടേ?
ഇതാ വരുന്നേ. നീ എന്തിനാണ് ചിരിക്കുന്നേ?
ഇത് ശരിക്കും അച്ഛന് കിട്ടേണ്ടതായിരുന്നേ.
എനിക്കോ?
അതെ, അച്ഛൻ അമ്മയെ വിളിക്കാഞ്ഞത് നന്നായി. പാറൂസേ, ഇപ്പൊ അങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ. ഓ അതൊന്നും പറയണ്ട, ഇപ്പൊ സ്കൂളില്ലേ? ആ അതാണല്ലേ കാര്യം. ഓ സ്കൂൾ വേഗം ഒന്ന് പൂട്ടിയാ മതിയായിരുന്നേ. ഡീ സ്കൂൾ ഇപ്പൊ തുറന്നിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കും പൂട്ടാനോ? നമ്മക്കറിയില്ലല്ലോ, ഞങ്ങൾ ഇടങ്ങേറ്. ഹോംവർക്ക് പഠിക്കാന്, രാവിലെ എണീക്കണം. ഓ എന്തൊക്കെ അതൊക്കെ ഉണ്ടാവും. ഞങ്ങളും അതൊക്കെ കഴിഞ്ഞ് തന്നെ ഇവിടെ എത്തിയേ. നല്ല കിളികളായി ജനിച്ചാ മതിയായിരുന്നേ, ഞങ്ങ പറന്ന് നടക്കായിരുന്നേ. അത് കൊള്ളാലോ. പാറൂസ് പഠിച്ച് വലിയ കുട്ടിയാകുമ്പോ ജോലിയൊക്കെ വാങ്ങിയിട്ട് പറന്ന് നടക്കല്ലോ. എങ്ങനെ മിനി ആന്റി? വിമാനത്തിൽ. അല്ല മിനി, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ലത്. കൊറേ ആയില്ലേ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്, അപ്പൊ ഒന്ന് ഇറങ്ങി നോക്കിയതാ. ആ ആമി വരുമ്പോ ഞാൻ അവളോട് ചോദിക്കാറുണ്ട്. ആ അവള് പറയാറുണ്ട്. ഒരാമി. അല്ല എന്താ ഇവിടെ നിൽക്കുന്നേ? അത് പിന്നെ ലച്ചുവിന്റെ ഫ്രണ്ടിന്റെ പിറന്നാളാ ഇന്ന്. അപ്പൊ അവളെ രണ്ട് ഫ്രണ്ട്സ് ഇവിടെ വന്നിരുന്നേ. വന്നപ്പോ വീട്ടിലോട്ട് കേറിയിട്ടില്ല. തിരിച്ചു പോകുമ്പോ ഞാൻ കേറാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണ്ടേ? കുറച്ച് സാധനങ്ങളെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് നന്ദുന്റെ ദേവുവിന്റെ കയ്യില്. അവരെ കാത്ത് നിക്ക. അപ്പൊ കുറച്ച് ടൈമായി പോയിട്ട് കാണുന്നില്ല. നന്ദുവിന് ഒറ്റയ്ക്ക് വിട്ടാ ശരിയാവത്തില്ല. അവന് സാധനം മേടിച്ച് നേരെ കളിക്കാൻ പോവും. അതൊക്കെ കഴിഞ്ഞിട്ട് എവിടെ എത്തുള്ളൂ. അതാ ദേവുവിനെയും പറഞ്ഞയച്ച്. ഇപ്പാണെങ്കിലോ രണ്ടാളും കാണുന്നില്ല. അമ്മേ, ആമിക്കുട്ടി. ആമിക്കുട്ടി പോലും അമ്മിക്കുട്ടിയാ. ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചു. വെറുതെ പറയാ, ഫുഡ് കഴിക്കാൻ നല്ല മടിയാ. ഇവളും അങ്ങനെ തന്നെ. ഞാൻ അങ്ങനെയൊന്നല്ല, ഞാൻ നല്ല കുട്ടി, അവളെ പോലൊന്നല്ല. പിന്നെ വേറെ ഇടയില്ലെങ്കിൽ.
ചിരിക്കുന്ന കണ്ടില്ലേ ദുഷ്ടത്തി. വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം, അവര് വന്നോളൂ. മമ്മി വാ മമ്മി. ചേച്ചി നോക്കി നിൽക്കാതെ അങ്ങ് കേക്ക് കട്ട് ചെയ്യ്. ഓ, ഇങ്ങനെയൊരു കൊതിയൻ.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday.
എവിടെ പോയി കിടക്കുക? അവരൊക്കെ ഉസ്മാന്റെ വീട്ടിലെത്തിയിട്ടുണ്ടാവും. അയ്യോ, അപ്പൊ നമ്മളാവോ ലാസ്റ്റ്? നമുക്കൊന്നും കഴിക്കാണ്ടാവൂലേ? ഓ ചേച്ചി എന്തിനാ ചിരിക്കുന്നേ? ഞാൻ ചിരിക്കാൻ മാത്രമൊന്നും പറഞ്ഞില്ലല്ലോ. ഇത് തന്നെ പോരെ, ഇനി ഇതിലും വലിയ കോമഡി വേണോ? എന്ത് കോമഡി? ഇതിപ്പോ നന്ദൂട്ടനാണ് പറയുന്നതെങ്കിൽ ഓക്കെ. ഒരു സ്പൂൺ ചോറ് പോലും കഴിക്കാൻ മടിക്കുന്ന നീയാണോ ഫുഡ് തീർന്നു പോകുമെന്ന് പറഞ്ഞ് വിഷമിക്കുന്നേ? അതിനവിടെ ബിരിയാണി ഉണ്ടാവുക, ബിരിയാണി. അത് ഞാൻ മുഴുവനും കഴിക്കും. കഴിച്ചാ മതി. അമ്മേ ദാ വരുന്നേ. നന്ദു, നീ ഈ ഡ്രസ്സാണോ ഇടുന്നേ? അതെ, ഇതിനിപ്പോ എന്താ കുഴപ്പം? എന്റെ നന്ദു, എല്ലാവരും ഉണ്ടാവൂല അവിടെ. അവരെന്നെ കാണാനല്ലല്ലോ വരുന്നേ. എത്ര ഡ്രസ് ഉണ്ട് നിനക്ക്? ഇതിനിപ്പോ എന്താ കുഴപ്പം? ഒന്നുമില്ലേ, നീ ഏതെങ്കിലും ഇട്ടോ. നിങ്ങൾക്ക് അങ്ങോട്ട് നടന്നൂടെ? എന്നെ കാത്ത് നിക്കണോ? അമ്മ വരാതെ ഞങ്ങൾ എങ്ങനെ പോവാ? ഓ, ഞാനുണ്ടായിട്ട് നിങ്ങൾ എന്നും പോവാറ്? അങ്ങനെയല്ല അമ്മേ, ഇന്ന് അവിടെ എല്ലാരും ഉണ്ടാവൂലേ? ഉണ്ണിക്കുട്ടനും തുമ്പി പാറൂസും ആമിയൊക്കെ അല്ലേ? അവര് നിങ്ങളെ ഫ്രണ്ട്സ് തന്നെയല്ലേ? അവരൊന്നും എത്തിയിട്ടുണ്ടാവില്ല. പാത്തൂസിന്റെ കുടുംബക്കാരുണ്ടാവില്ല അമ്മേ, അവരൊക്കെ വൈകുന്നേരേ എത്തുള്ളൂ. അതിനാണ് നിങ്ങൾ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നേ? മക്കള് വരി പോവാ. ലച്ചു ചേച്ചി വന്നില്ല. ഓ, ഈ പെണ്ണിന്റെ മാറ്റില് കഴിഞ്ഞിട്ടുണ്ടാവൂല. ലച്ചു, ലച്ചുവേ, വേഗം ഇങ്ങോട്ട് വന്നൂടെ. അമ്മേ. എന്താടാ? ഞാൻ ഈ ഡ്രസ് ഇട്ടാ പോരെ? പിന്നല്ലാതെ ഇതൊക്കെ മതി. അല്ല, നിങ്ങൾ എന്തിനാ ഈ പട്ടുപാവാടയൊക്കെ എടുത്തിട്ട്? അവിടെ പരിപാടിയല്ലേ, അതിന് വേറെ എത്ര ഡ്രസ് ഉണ്ട് നിങ്ങൾക്ക്? അല്ലെങ്കിൽ തന്നെ മഴയാ. ഇപ്പൊ മഴയൊന്നുമില്ലല്ലോ. ഇപ്പൊ ഉണ്ടാവില്ല, അങ്ങോട്ട് നോക്ക് മഴക്കാറ്. അമ്മ എന്തിനാ ചുരിദാറിട്ടെ? അല്ല, നിങ്ങളെ പോലെ ഈ മഴയത്ത് ഞാൻ സാരി എടുത്ത് പോരാ? അതിന് മഴ പെയ്യൂലമ്മേ, മഴ പെയ്താലും കുട എടുത്താ പോരെ. എന്റെ ദേവു എങ്ങനെ കുട ചൂടിയിട്ടും കാര്യല്ല. ഓ എന്റെ അമ്മ ഒന്ന് നിർത്തി പോവാ. ലച്ചേച്ചി ഞങ്ങൾ പോവാണേ, വേഗം വന്നുക്കോ. ബെസ്റ്റ്. അപ്പൊ ലച്ചു ചേച്ചിയുടെ ഡ്രസ് കണ്ട അമ്മ എന്താ പറയാ? ഞാനെത്തി പോവാ. അല്ല ലച്ചു, എന്താ ഇത്? എന്താ അമ്മേ നീ എന്താ ഇട്ടിരിക്കുന്നേന്ന്? എന്താ അമ്മേ, അമ്മക്ക് കണ്ണ് കാണത്തില്ലേ ഇത് ഫ്രോക്ക്? എന്റെ ലച്ചു ഈ മഴയത്താണ് ഇതൊക്കെ ഇട്ടിരിക്കുന്നേ. അതിനിപ്പോ മഴ പെയ്യുന്നില്ലല്ലോ. ഇതുവരെ മഴ ആയിരുന്നില്ല പെണ്ണെ, ഇപ്പൊ എടുത്ത് ഓർന്നതല്ലുള്ളൂ. റോഡിൽ മൊത്തം ചെളിയും വെള്ളവും ആയിരിക്കും. എന്നിട്ട് വലിയൊരു ഫ്രോക്ക് ഇട്ട് വന്നിരിക്കുന്നേ. അതമ്മ വിഷമിക്കേണ്ട, ഞാൻ പിടിച്ചോളാം. എനിക്കൊരു വിഷമമില്ല, മോൾ തന്നെ അലക്കിയാ മതി. എന്നെ കിട്ടത്തില്ല ഈ മഴയത്ത് ഇതൊക്കെ അലക്കാന്. പിന്നെ ഞാൻ പഴയ ഡ്രസ് ഇട്ട് പോരേ? പുതിയ തന്നെ നിനക്ക് എത്ര ഉണ്ട് ലച്ചു? സിമ്പിൾ ആയിട്ട് എന്തെങ്കിലും ഇട്ടാ പോരെ? ഈ വലിയൊരു ഫ്രോക്ക് എടുത്തിടേണ്ടിനിയോ? അവരൊക്കെ പട്ടുപാവാട ഇട്ടിട്ടുണ്ടല്ലോ. അല്ലെങ്കിലും എന്നെ മാത്രം അമ്മക്ക് ഒരു ഇഷ്ടവുമില്ല. നിന്നോട് മാത്രമല്ല അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ വേഗം നടക്കി. അല്ല നന്ദൂട്ടനേടെ? എന്റെ സൈന, അതൊന്നും പറയണ്ട. എന്തേ? അവൻ ഇട്ട് വന്ന ഡ്രസ് അത്ര പോരാന്ന് പറഞ്ഞ് വീട്ടിലേക്കന്നെ പോയിന്. ഈ പിള്ളേരുടെ ഒരു കാര്യം. അല്ല, ലച്ചുപെണ്ണിന് ഇവരെ കൂടെ ഇരുന്നൂടേനിയോ? അവള് നമ്മുടെ കൂടെ ഇരുന്നോളൂ സൈന, മക്കള് കഴിക്കട്ടെ. അല്ല, വീട്ടിൽ നിന്ന് ആരും വരുന്നില്ലേ? എല്ലാരും വൈകുന്നേരം എത്തുക. ഹായ് ലെഗ് പീസ്, അതെനിക്ക് തരുമോ? ഇല്ല. ഞാൻ നിന്നോട് മിണ്ടൂല. സന്തോഷം. ഉണ്ണിക്കുട്ടാ, എനിക്ക് തരുമോ? പിന്നല്ലാതെ. ആമീസ് എടുത്തോ. ഒരു ആമീസ്.
തേലത്തിരി പുത്തിരി കത്തിച്ച് കൽബിലെ തേനൊലിക്കണ രാവ്, രാവിന്റെ ചൂട്ടിലെ മുത്തായി കൊത്തൊരു മാല ചൂടണ റോള്, മാറിന്റെ കൽവിലെ ആനന്ദ മുത്തുന്ന ചെഞ്ചുര മുഞ്ചുള്ള നാള്, ഓളെന്നെ പാട്ട് കിതാബിന്റെ ചോട്ടിലെ ഓൻ എഴുതുന്നൊരു രാവ്.